ആദ്യകാലങ്ങളിൽ പന്നിയും കുരങ്ങിനെയും രാജവെമ്പാലയും ഭയന്നാൽ മതിയായിരുന്നു. ഇന്ന് വീടുകൾക്ക് ചുറ്റും പുലിയും ആനയും. പത്തനംതിട്ട തണ്ണിത്തോട് പഞ്ചായത്തിലെ മേക്കണ്ണിലെ ജനങ്ങൾക്കാണ് ഈ ദുരിതം. രാത്രികാലങ്ങളിൽ മഴയും കാറ്റും വന്നാൽ വൈദ്യുതി നിലയ്ക്കും. പല സ്ഥലങ്ങളിലും വഴിവിളക്കുകളും സ്ഥാപിച്ചിട്ടില്ല. എന്നാൽ ചില ഇലക്ട്രിക് പോസ്റ്റിൽ രണ്ട് ലൈറ്റുകൾ ഉണ്ടെങ്കിലും പ്രകാശിക്കാറില്ലെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ഈ പ്രദേശവാസികളായ തങ്ങൾക്ക് ഇത്രയും വലിയ വന്യമൃഗ ശല്യം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ലെന്നും വൻതുകകൾ ചിലവഴിച്ച് കൃഷി ചെയ്താൽ മൃഗങ്ങളത് നശിപ്പിക്കുന്നത് സ്ഥിരമായിരിക്കുകയാണെന്നും ശിവരാജൻ പറഞ്ഞു.
ആനയെന്നല്ല, സകല പിന്നെ വന്യജീവികളും ഇവിടെ വരുന്നുണ്ട്.
ആ
ആ പിന്നെ കടുവ ഈയിടെ തന്നെ മുണ്ടോമൂഴി ഭാഗത്ത് മൂഴി ഭാഗത്ത് വന്ന് പോലീസ് അവർ പെട്രോളിങ്ങിന് പോയ കൂട്ടത്തിൽ അതിനെ കണ്ടു. പിന്നെ ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. രാജവെമ്പാല ഇവിടെ പെരുകിയിരിക്കുകയാണ്. കുരങ്ങ്, മ്ലാവ്, പിന്നെ മുള്ളന്, പന്നി എന്ന സകല മൃഗങ്ങളുടെ ആക്രമണമാണ്. ഇതിനപ്പുറത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. അവരെല്ലാം വീട് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. യാതൊരു കൃഷി ചെയ്തും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
കഴിഞ്ഞ ദിവസം തന്റെ ബന്ധുവായ ഓമനയും കൊച്ചുമകളും മാത്രമുള്ള വീട്ടിലെത്തിയ ആന വാഴയും മറ്റു വിളകളും നശിപ്പിച്ചു. ചിഹ്നം വിളിച്ച് ഭയപ്പെടുത്തി. ഇന്ന് ഈ കുടുംബം ഇവിടെ നിന്നും താമസം മാറിയതായി അയൽവാസിയായ ബീന പറഞ്ഞു.
വെളുപ്പിനെ മൂന്ന് മണി എങ്ങാണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ സൗണ്ട് കേട്ടോണ്ട് അവരെ അമ്മയും മോളും തന്നെ താമസിക്കുന്നതാണ്. അപ്പോൾ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ വാഴയൊക്കെ ഇട്ട് അടിക്കുന്ന സൗണ്ട്, മുറിവുറുക്കുന്ന സൗണ്ട് കേട്ടോണ്ട് അടുത്ത വീട്ടിലോട്ട് വിളിച്ചു. അതായത് കുഞ്ഞുമ്മയുടെ കുഞ്ഞുമ്മയാണ് അപ്പുറത്ത് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അവിടോട്ട് വിളിച്ചപ്പോൾ അവിടുത്തെ ചിറ്റപ്പൻ എണീച്ച് ഇങ്ങനെ മുറ്റത്തിറങ്ങി ടോർച്ച് അടിച്ചപ്പോൾ ആന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, ഒറ്റയായിരിക്കാം.
ആ
അപ്പോൾ അതിൻ്റെ തലേ ദിവസം അതിൻ്റെ തൊട്ട് മേലെ അവരുടെ വീടിൻ്റെ തൊട്ട് മേലെ കൂടെ പാസ് ചെയ്ത് പോയതായത് ആന. പിന്നെ പുള്ളിക്കാരൻ എണീച്ച് ടോർച്ച് അടിച്ച് ചെന്നപ്പോഴത്തേക്കിന് ആന ഇങ്ങനെ മുറിവുറുത്ത് ചീറ്റി വരുമായിരുന്നു ഇങ്ങോട്ട്.
ചേച്ചി ചേച്ചി കണ്ടോ ആനയെ? ആനയെ ആ
ഞാൻ കണ്ടില്ല, ഞങ്ങൾ ഇച്ചിരി താഴെയല്ലേ, മേളിലല്ലേ എൻ്റെ വീട്.
ആ
പിറ്റേ ദിവസം രാവിലെ ഞാൻ പോയി നോക്കി അവിടെ.
ആ അപ്പോൾ ആനയുടെ പാടൊക്കെ ഉണ്ടായിരുന്നോ?
അപ്പോൾ തൊട്ട് ആ ആ തൊട്ട് ആനയുടെ തുമ്പിക്കൈ എടുത്താൽ ഉടനെ അവരുടെ വീടിൻ്റെ അവിടോട്ടാണ്.
ആ
ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ റോഡിലോട്ട് അങ്ങ് ഇറങ്ങത്തില്ലേ. ഇച്ചിരി താഴോട്ട് ഇറങ്ങുവാണെങ്കിൽ റോഡിൽ തന്നെ ഇറങ്ങിയേനെ.
ലൈറ്റൊക്കെ ഉണ്ട് ഇവിടെ രാത്രി?
ലൈറ്റ് ഇപ്പോൾ ഒന്ന് രണ്ട് ലൈറ്റ് കത്തുന്നില്ല.
ആ
ലൈറ്റ് ഉണ്ടെങ്കിലും കറണ്ട് പകുതി ദിവസം ഇല്ലല്ലോ.
ആ
മഴയൊക്കെ ആയി.
പഞ്ചായത്തിന് തനത് ഫണ്ടില്ലാത്തതും കേന്ദ്ര ഫണ്ട് അനുവദിക്കാത്തതുമാണ് തണ്ണിത്തോട് പഞ്ചായത്തിലെ വനമേഖല പങ്കിടുന്ന വാർഡുകളിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാൻ കഴിയാത്തതെന്നും ഇതിനുവേണ്ട ക്രമീകരണങ്ങൾ ഉടനെ നടപ്പാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും വാർഡ് മെമ്പർ പത്മകുമാരി പറഞ്ഞു.
മൃഗങ്ങളുടെ ശല്യം ഏറുകയാണല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
മൃഗങ്ങളുടെ ശല്യം ഏറിയതിന് കാരണത്താൽ കർഷകർക്ക് ജീവിക്കാൻ യാതൊരുവിധ മാർഗവുമില്ല. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. ജീവനെ ഭയന്ന ഇവിടുത്തെ കർഷകർ ജീവിക്കുന്നത്. അതിന് സംരക്ഷണം ലഭിക്കണം. അതിന് അതിർ ഈ ഫോറസ്റ്റിൻ്റെ അതിർവഴി കിടങ്ങ് നിർമ്മിച്ച സംരക്ഷണമാകും എന്നാണ് എൻ്റെ വിശ്വാസം. അനുഭവങ്ങളുമുണ്ട് അതിന്. സോളാർ വേലി പോലെ.
വാർഡിൽ എവിടൊക്കെയാണ് ഇറങ്ങിയിരിക്കുന്ന ആന?
വാർഡ് മാത്രമല്ല, ഞാൻ തണ്ടൂർ പഞ്ചായത്ത് മൊത്തത്തിലാണ് പറയുന്നത്.
ആ ആ
എൻ്റെ വാർഡ് മാത്രം സംരക്ഷണം കിട്ടിയാൽ പോരാ.
ആ
മേക്കണ്ണത്തിന് മണ്ട മുകളിലാണ് എൻ്റെ വാർഡിൽ മേക്കണ്ണത്തിന് മുകളിലാണ് പുലി ഇറങ്ങി വന്ന് ഒരു പട്ടിയെ കൊന്നിട്ടിട്ട് പോയത്.
ആ
അത് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഷാജിയുടെ വീട്ടിൽ.
ഉം, ഉം. പിന്നെ ഇനിയിപ്പോൾ എന്തോ വേണ്ട, എങ്ങനെ കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പം കേന്ദ്ര സർക്കാരൊന്നും
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കണ്ണടച്ചിരുന്നാൽ പോരാ. സംസ്ഥാന ഗവൺമെൻറ് വേണ്ട സഹായങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് വേണ്ട കാര്യങ്ങൾ നടക്കത്തുള്ളൂ. സോളാർ സോളാർ ഫെൻസിങ് നടത്താമെന്ന് അവിടുത്തെ ഡെപ്യൂട്ടി എന്നോട് പറഞ്ഞതാണ്. പറഞ്ഞിട്ട് വർഷ വർഷങ്ങളായി, ഇതുവരെ സോളാർ ഫെൻസിങ് പൂർത്തീകരിച്ചിട്ടില്ല. കാരണം ഫണ്ടിൻ്റെ അപാകതയെന്ന് സാർ എന്നോട് പറഞ്ഞു. സാറിൻ്റെ പോരായ്മയല്ല, വി എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് സോളാർ ഫെൻസിങ് നടത്താമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഇതുവരെയും നടന്നിട്ടില്ല.
പഞ്ചായത്തിന്റെ ഫണ്ട് വല്ലതും ആയിട്ടുണ്ടോ?
പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് എടുക്കാൻ ഇല്ല.
ഇല്ല.
പിന്നെ യു ഡി എഫ് ഭരിക്കുന്നതെന്ന് പറഞ്ഞാലും ഇല്ലാത്ത കാര്യം പറയാൻ പറ്റത്തില്ല. പഞ്ചായത്തിന് തനത് ഫണ്ട് ഒട്ടുമില്ലാത്ത ഒരു ഫണ്ട്.
തന്റെ നായയെ കൂട്ടിൽ കയറി ഏതോ മൃഗം കടിച്ചു കീറി കൊന്നതായിട്ട് സരസമ്മ പറയുന്നു.
ശബ്ദം കേട്ട് കീ കീന്ന് രണ്ട് അലക്കുന്ന കേട്ടു. അങ്ങനെ ഇറങ്ങി വന്ന് നോക്കിയപ്പം അത് ചാടി അങ്ങ് പോയി അതിൻ്റെ പാട്ടിന്. പട്ടി ചത്ത് തൂങ്ങി ഇങ്ങനെ തുടലെ കിടക്കുന്നു. ഞാൻ പുലിയ അല്ല, ഇവിടെ ഒന്നും വരത്തില്ല.
പുലിയാന്നെങ്ങനെ അറിയാം?
ഉം. അതുകൊണ്ടാ അത്യാവശ്യമായിട്ടും അതറിയാവുന്നത്.
ഈ പ്രദേശത്ത് ലൈറ്റിന്റെ പ്രശ്നമുണ്ടോ?
ലൈറ്റില്ല, അതുകൊണ്ട് കത്തുന്ന പോലും ഇല്ല. ചുമ്മാ പോസ്റ്റ് നിൽക്കുക, ലൈറ്റുമില്ല, വെട്ടവുമില്ല, ഒന്നും പറയണ്ട ഞങ്ങളുടെ ജീവിതം.
മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ഭയന്ന് കൃഷിയിടങ്ങളും പാർപ്പിടങ്ങളും ഉപേക്ഷിക്കാൻ കഴിയില്ലെന്നും പല സ്ഥലത്തും തകർന്ന സ്ഥിതിയിലാണ് ഇവിടുത്തെ റോഡ്. വനത്തിനോട് ചേർന്ന് വളർന്നു നിൽക്കുന്ന അടിക്കാടുകൾ ഇഴജന്തുക്കളുടെ താവളമാണ്. ചില കാട്ടുമൃഗങ്ങൾക്ക് ഇത് വഴിത്താരയാകുമ്പോൾ ഇതിന് എതിരെ ഇവിടുത്തെ ജനജീവിതം സുരക്ഷിതമാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നിലപാടെടുക്കാൻ തയ്യാറാകണമെന്നാണ് ഇവിടുത്തെ താമസക്കാരുടെ ആവശ്യം. V N news bureau, Pathanamthitta.